Hello guys, അപ്പോൾ ഇന്ന് ജൂൺ എട്ടാണ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ഷോപ്പിംഗ്, എൻ്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു മിനി വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന്. ഞാനിവിടെ റോഡ് സൈഡിൻ്റെ അവിടെ നിന്ന് വണ്ടിയിലിരുന്നോണ്ടാണ് ഞാനിപ്പം ഇൻട്രോ പറയുന്നത്. അപ്പം വണ്ടിയുടെ ഒക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും. ഓക്കേ, അപ്പോൾ കുറേ നേരമായിട്ട് ഞാനിവിടെ താഴെ പോസ്റ്റ് അടിച്ചിരിക്കുവാണ്. പാലൂർപ്പടിയിലാട്ടോ പോസ്റ്റ് ഓഫീസ്, മേളിലായിട്ടാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, ആ ബിൽഡിങ്ങിന് മേളിലായിട്ടാണ്. പിന്നെ ഞാൻ മേളിൽ കയറി ചെന്ന് ആളെ കാണാഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഇച്ചിരി ഡിലേ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു ഞങ്ങൾ. ലോട്ടേ ഞാൻ പോകാം പോകാം എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഉച്ചയായപ്പോഴാണ് പോകാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഞങ്ങൾ ബസ്സിലായിരുന്നു കേട്ടോ പോയത്. കാറ്റടിച്ച് കാറ്റടിച്ച് എൻ്റെ മുടി മുഴുവൻ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ തെരു തെരെ ഇങ്ങനെ മുടി കയറ്റി വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തെത്തി. കോട്ടയത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദാ ഞങ്ങൾ കോട്ടയത്തെത്തി. കോട്ടയത്ത് സ്റ്റുഡിയോയിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ. അങ്ങനെ അവിടെ ചെന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്ക്. ഞാൻ മെയിൻലി ഒരു ജീൻസും ടോപ്പും എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ജീൻസും കുറച്ച് ടോപ്പും കൂടെ ഞാനൊന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ടെടുത്തു. അവിടെയും ഒടുക്കത്തെ ക്യൂ. കുറേ നേരം ക്യൂ നിന്നിട്ടാണ് എനിക്കൊന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. ആറ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അഞ്ചെണ്ണം പോയി ട്രയൽ ചെയ്തിട്ട് വരാൻ പറഞ്ഞ് ആറാമത്തെ മേടിച്ച് വെച്ചേക്കുമായിരുന്നു. എന്താ ഇതൊക്കെയായിരുന്നു ഡ്രസ്സ്. ഇതാ ഈ ഒരു ജീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരുമാതിരി ഇരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. ഈ ഒരു പച്ച ജീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ടോപ്പും നല്ലതായിരുന്നു. ഈ ടോപ്പും എനിക്ക് ഇഷ്ടപ്പെട്ടു, ബട്ട് ചെറിയൊരു ഇറുക്കം ഉണ്ടായിരുന്നു, അതിൻ്റെ വലിയ സൈസ് ഇല്ലായിരുന്നു. ഇത് ഈ രണ്ട് സാധനം ഞാൻ പിന്നെ എടുത്തിട്ടേ ഇല്ല. ഈ ഒരു ജീൻസും ടോപ്പും ഞാൻ എടുത്തേ ഇല്ല, തിരിച്ചു കൊണ്ട് വെച്ചു. പിന്നെ ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ ചെന്നപ്പോൾ അതാ അതിനേക്കാളും വലിയ ക്യൂ. ഇന്ന് തിരക്കോടെ തിരക്കായിരുന്നു സ്റ്റുഡിയോയിൽ മുഴുവൻ. കുറേ നേരം ഞാൻ അവിടെ നിന്നും മടുത്തിട്ട് പിന്നെ ഞാൻ അമ്മയെ നിർത്തിയിട്ട് ചെരുപ്പിൻ്റെ സെക്ഷനിൽ അവിടുത്തെ കളക്ഷനൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അമ്മ സമ്മതിച്ചില്ല. ബട്ട് അവിടെ ചെന്നിട്ട് ചുമ്മാ ചെരുപ്പൊക്കെ ഒന്ന് കണ്ടു. വലിയ കളക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ താഴെ ബ്യൂട്ടി സെക്ഷനിലേക്കാണ് വന്നത്. അവിടെ കുറച്ച് ലിപ് ലൈനേഴ്സ് ഇരിക്കുന്നുണ്ട്. അതെടുത്തൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഷിമ്മർ ബ്ലൂ ആയിട്ടുള്ള ഒരു കാജൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് വാങ്ങി. അത് ഞാൻ തേച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നല്ലൊരു രസം ഉണ്ടായിരുന്നു. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ബ്ലഷുകളുണ്ടായിരുന്നു. പിന്നെ താഴെ കിടന്ന ആ ലിപ്സ്റ്റിക്സ് ഒക്കെ ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു രണ്ടെണ്ണം. ഡ്രസ്സിൻ്റെ കളക്ഷൻ പറയാനാണെങ്കിൽ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ഞാൻ കൂടുതലും ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല.
ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മ ബില്ലൊക്കെ അടിച്ചിട്ട് ഇറങ്ങി. ഇറങ്ങിയതും ചെറിയൊരു മഴയും ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ട് ചന്തക്കാല വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു. നമ്മൾ ഈ റോസ്മേരി വാങ്ങിക്കത്തില്ലേ, അതുകൊണ്ട് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോസ്മേരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ ആൽപ്സ് ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ അമ്മ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ല എഫക്റ്റീവായിട്ട് തോന്നി. അപ്പം ഞങ്ങൾ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി വാങ്ങാൻ പോയതാണ്. പിന്നെ ഒന്ന് വിശന്നപ്പം ബേക്കറി കയറി രണ്ട് മുട്ട പപ്സൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ ചെറിയൊരു ബർത്ത്ഡേ ഷോപ്പിംഗ്. ബായ്.